നമസ്കാരം. പിന്നെ പെരേനെ കുറിച്ച് എന്താ അഭിപ്രായം?
അപ്പോ പെരേരനെ കുറിച്ചിട്ട് പറഞ്ഞാല് അവന് ഭയങ്കര ജാടയാണ്.
അതെന്താ അങ്ങനെ?
ലോകത്ത് സെലിബ്രിറ്റി ഉണ്ടെങ്കിൽ നമ്പർ 1 ജാട ഞാൻ മനസ്സിലാക്കിയത് അവൻ മാത്രമേ ഉള്ളൂ.
എന്താ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ പറയാനില്ലെങ്കിൽ നമ്മളിപ്പോ നിങ്ങളെ കണ്ടു, ഇത് തിരൂരിൽ കുറെ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് നമ്മക്ക് ചോറ് ഭക്ഷണം കഴിച്ച ശേഷം അവർ പറഞ്ഞ് ചായ കുടിക്കണം, എന്തായാലും തിരൂര് വന്നിട്ട് നമ്മളൊരു ചായ കുടിക്കാത്ത നിങ്ങൾ പോകാൻ പാടില്ലാന്ന്. അവര് ചായക്കല്ല നമുക്ക് പ്രാധാന്യം, അവര് ആ പറഞ്ഞ വാക്കുണ്ടല്ലോ, ആ സ്നേഹ വാക്ക്, അതാണ് നമുക്കുള്ളത്. അതാണ് മെയിൻ ഉള്ളത്. അവര് ചായന്റെ പ്രശ്നമില്ല നമുക്ക്, ആ മെയിൻ പറയുന്ന ആ സ്നേഹ വാക്കാണ് നമുക്കുള്ളത്, അല്ലേ കിംബോയി? അവർ പറഞ്ഞ
കിംബോയ്ക്ക് എന്താ പറയുള്ളത്?
അതാണ് അവരുടെ സ്നേഹമാണ് കിംബോയ്ക്ക് വളരെ ഇഷ്ടമായത്. അത്രയ്ക്ക് അവരുടെ സ്നേഹമാണ് അവരുടെ.
ഞങ്ങളെ കുറിച്ച് എന്താ അഭിപ്രായം?
നമ്മളെ
nishadkallingal കുറിച്ച്.
നിങ്ങളെ നിഷാദ് കല്ലിങ്ങൽ നമ്മൾ പൊളിയാക്കി.
അങ്ങനത്തെ ഒരു ജാടയില്ലാത്തൊരു നമുക്ക് ഒരു എന്താ പറയാ, ഒരു വേറെ പറയുന്ന സംഭവത്തിൽ നമുക്ക് സ്നേഹം ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് സ്നേഹത്തിന്. അപ്പൊ നിഷാദ് നമുക്ക് സമയം കണ്ടെത്തിച്ച് നമ്മൾ അത്ര ദൂരെ നിന്ന് വന്നിട്ട് നമ്മളെ അത്ര സ്നേഹത്തോടെ പെരേരെന്ന് പറഞ്ഞാല് നമ്മളെ കണ്ട അന്ന് നമ്മൾ തിയേറ്ററിൽ നമ്മളെ ഇത്
ഓ, ആ ഒരു മൈൻഡ് ചെയ്യാതെ അങ്ങ് മാറിക്കളഞ്ഞു.
മാറിക്കഴിഞ്ഞ്
ആരെയും വേണ്ട, അവന് സംസാരിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല.
കൂട്ടാക്കുന്നില്ല.
ഭയങ്കര ഭയങ്കര ജാട വെയിറ്റ് പിടിച്ചാണ് മാറിക്കളഞ്ഞു.
നമ്മളെ കാണുമ്പോ അത്ര ദൂരത്തുനിന്ന് വന്നിട്ട് ജസ്റ്റ് പെരേരെന്ന് വിളിക്കുമ്പോ പെരെ
അവനെ പോലെ ജാട വേറെ ആരും ഇല്ലെന്നാ തോന്നുന്നു.
ഇല്ലാന്ന് സിനിമ നടന്മാരും പോലും നമ്മളോട്
സിനിമാടന്മാരൊക്കെ നല്ലതായിട്ട് കെട്ടിപ്പിടിച്ച് സംസാരിക്കും. നമ്മുടെ ടിനി ടോം കണ്ടില്ലേ, നമ്മളെ രണ്ടുപേരും കെട്ടിപ്പിടിച്ചാ ടിനി ടോം ബ്രോ.
കെട്ടിപ്പിടിച്ചിട്ടാണ് സംസാരിച്ചത്. ഇവന് നമ്മളെ കാണുമ്പോ എന്ത് ഓടിയിട്ട് നമ്മ എന്തോ ചെയ്യുന്ന എന്തോ മൃഗത്തിനെ പോലെയാണ് നമ്മളെ അവന് മനസ്സിലാക്കിയത്. അവന് എത്രയും പിന്നെ വലിയ വലിയ VIP സ്ഥലം കണ്ടെങ്കിൽ അവന് പ്രാധാന്യമാണ്.
അതാണ് വലിയ വലിയ ഇപ്പൊ തന്നെ ഞാനിപ്പോ ഒരു ഷൂട്ടിന് പോയി, അവിടെ വെച്ചും ഇതുപോലെ ആയിരുന്നു.
വലിയ വലിയ
ഭയങ്കര സംസാരിക്കാൻ ഒട്ടും ഭയങ്കര ഇതായിരുന്നു.